Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിപ്പോൾ എന്താണ് പള്ളത്തിരാമൻ ഗ്രൗണ്ടിലാണ്.
ഞങ്ങളിവിടെ നമ്മുടെ അടുത്തുള്ള ഒരു ചെറിയൊരു പാർക്കിൽ, പാർക്ക് മാത്രമല്ല, കൊച്ചി കാണുന്നുണ്ടോ? കൊച്ചി നഗരസഭ പള്ളത്തിരാമൻ സാംസ്കാരിക കേന്ദ്രം. അവിടെ ജസ്റ്റ് ഒന്ന് വെറുതെ വന്നതാണ് കേട്ടോ. ഞങ്ങൾ ബാങ്കിലൊക്കെ വന്നപ്പോൾ ഇവിടെ ഒന്ന് കയറിയതാണ്. ഒരുപാട് പരിപാടികളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. കേട്ടോ, കാണുന്നുണ്ടോ? നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല നല്ല എന്താ പറയുക, നല്ല ഭംഗിയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം ഇവിടെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കലാ സാംസ്കാരിക പരിപാടികളുടെ മുഖ്യ കേന്ദ്രമാണ് കേട്ടോ ഈ കൊച്ചി നഗരസഭ പള്ളത്തിരാമൻ ഗ്രൗണ്ട് എന്ന് പറയുന്നത് കേട്ടോ. നല്ല കുറച്ച് കാഴ്ചകളൊക്കെ കാണാം നമുക്ക്. ന്യൂ ഇയറിന്റെ അന്ന് ഇവിടൊക്കെ ഒരുപാട് പരിപാടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ.
എന്താ അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ബൈ.